വാടാ വാടാ. ആ, എനിക്ക് വേണ. നമ്മളെ പറ്റിയൊന്നുമല്ല, ഇതിനെ ഓരോന്നിടെ കൊണ്ടുവരുന്നില്ല. ഇതിനെ ആരെല്ലാം കൊണ്ടിട്ടേ മറ്റേത് അങ്ങോട്ടേ പ്രസവിച്ചാൽ അമ്മച്ചി എടുത്തിട്ട് കൊണ്ടുവന്നില്ല.
അങ്ങോട്ട് വരുന്നുണ്ടല്ലോ.
നീ പോവാനി.
ഏ, ഇന്നലെ കുറച്ച് ലേറ്റായി പോയി.
അങ്ങനെ ആയിട്ട്.
വണ്ടി അല്ല, കുറച്ച് നേരം പെയ്ത്. അപ്പോൾ അങ്ങനത്തെ നമുക്കെല്ലാം കഴിഞ്ഞു.
എവിടെ?
കൊണ്ടുമ്പോൾ ഇല്ലാത്തത്.
എവിടെ പോയി ഇതിന്റെ അങ്ങ്?
കുറച്ച് നേരം പെയ്തു.
തലശ്ശേരി പോയിട്ട് ഒരു സാധനം കിട്ടിയില്ല.
അങ്ങ് പോകുമ്പോൾ ലേറ്റായി. ആ, തോനെ സഞ്ചി നിറച്ച് വേണേ പൊടി മത്തിയുണ്ട് വേണ. അത് നിങ്ങൾ നോക്കാൻ കഴിയുന്നില്ല മോനെ, ഇനി കുഴച്ചിട്ട പോലെ ഉണ്ട് മോനെ എന്ന് പറയും.
എവിടുന്ന് പോയി നോക്കി.
അത് തീർന്നു, നാലും തീർന്നു. അത് ഒക്കെ ഇട്ടാ അതുപോലെ എല്ലാത്തിയാ. അത് ചട്ടിച്ചിരിയണം. ഈ നിങ്ങളൊരു പാത്രം എടുക്കണേ.
ആ, പാത്രം എടുക്കണം. മതി മതി.
പിന്നെ മത്തിയും ചാമ്പാനും എല്ലാം ഉള്ളുണ്ട്.
എവിടുന്ന്?
അങ്ങനെ ഉള്ളുണ്ട് അവിടെ.
ഇനിയെന്നാ കുട്ടാപ്പ് പഠിക്കുന്നേ?
കുട്ടപ്പ.
തിന്നാത്.
വേണ്ടായിട്ട്.
കുട്ടപ്പ മത്തി തിന്നിട്ട് മടുത്തു.
മത്തിയ ഓന് വേണ്ട, വേറൊന്നും അങ്ങനെ ഒന്നുമില്ല.
അത് മത്തിയാണ്.
ഇതാ ഇവൻ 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 വലിയ.
എടാ ഇന്നാ കുട്ടപ്പ, എനിക്ക് വേറെ സ്പെഷ്യൽ മീൻ.
മോനെ വാടാ വാടാ. ഓയ്.
പോരെ.
നീ പൈസ കൊടുക്ക് ഇതിന്. ഓൻ പെറുക്കി പെറുക്കി അങ്ങ് ഇട്ട് കൊടുക്കും. ഓന്റെ മീൻ തീർന്നു കഴിഞ്ഞാൽ അവൻ മേലോട്ട് നോക്കും. ഇതൊക്കെ തീർന്ന്. നമ്മൾ വേണ്ട വേണ്ട എന്ന് പറയുകയില്ല.
വരി വരി വരി, വാ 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 വാ, വരി. മതി, ഇനി നാളെ വരും. ശരി. ഇത് വഴിയൊന്നും പറ്റൂല.